എൻ്റെ പേര് ഹരി സി എൻ. ഞാൻ ഞാൻ ഇപ്പോൾ മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ മേശാന്തിയാണ്. ഒരു ആയിരത്തി അഞ്ഞൂറ് വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അത് തന്നെ ഈ ക്ഷേത്രത്തിന് രണ്ട് ഭാവമാണ്. അതായത് ഒന്ന് ശത്രുഘ്നസ്വാമി ക്ഷേ ഭഗവാന് ഉച്ചവരെ ആ ചൈതന്യത്തിലാണ് സങ്കല്പം. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തെ സമയത്ത് സന്താനഗോപാലമൂർത്തിയായിട്ടും ആണ് ഇവിടുത്തെ സങ്കല്പം. ഇവിടെ ശത്രുദോഷത്തിനും കാര്യസാധ്യത്തിനും വളരെ വിശേഷപ്പെട്ട വഴിപാടുകൾ അനവധിയുണ്ട്. അതുകൂടാതെ സന്താനങ്ങൾ ഉണ്ടാവാതെ ബുദ്ധിമുട്ടുന്ന ദമ്പതികൾക്ക് വേണ്ടിയിട്ടുള്ള വഴിപാടുകളും ഇവിടെ പ്രധാനമാണ്. ഇവിടെ ഈ കോട്ടയം ജില്ലയിൽ ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുഘ്നന്റെയും ക്ഷേത്രങ്ങൾ വളരെ അടുത്ത് അടുത്ത് സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് കർക്കിടക മാസത്തിലെ നാലമ്പല ദർശന മഹോത്സവമായിട്ട് കൊണ്ടാടുന്നു. ചക്രപൂജ ആണ് ഇവിടെ പ്രധാനം. ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു കൃഷ്ണക്ഷേത്രത്തിലുള്ള പ്രധാന വഴിപാടുകളൊക്കെ തന്നെ ഇവിടെയുണ്ട്. പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക്. അനവധി വർഷങ്ങളായിട്ട് സന്താനങ്ങൾ കിട്ടാണ്ട് വിഷമിച്ച് മാനസികമായിട്ട് ബുദ്ധിമുട്ടി ഇരിക്കുന്ന ദമ്പതികൾ ഇവിടെ വന്ന് തൊട്ടില് സമർപ്പിക്കുകയും അതിനോടനുബന്ധിച്ച് അവർ ചെയ്യേണ്ടുന്ന കുറേ കാര്യങ്ങൾ അത് ഒരു കാർഡ് രൂപേണ ആ തൊട്ടില് സമർപ്പണത്തിന്റെ വഴിപാട് ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കുകയും, കുട്ടിയുണ്ടായാൽ ഇവിടെ വന്ന് രോ ഇവിടെ പ്രധാന വഴിപാടായിട്ടുള്ള രോഹിണി വാര ഊട്ട് അതല്ലെങ്കിൽ വാരപൂജ നടത്തുവാനും നിർദ്ദേശിക്കാറുണ്ട്.
കൂടാതെ കുട്ടിയുണ്ടായ കുട്ടിയെ കൊണ്ടുവന്ന് ചോറ് ചോറൂണും തുലാഭാരവും ഇവിടെ നടത്തി പോകുവാനും പറയാറുണ്ട്. നാലമ്പല ദർശനം ആണ് പിന്നെയുള്ള ഒരു പ്രധാന ഉത്സവം. അത് കർക്കിടക മാസം ഒന്ന് മുതൽ കർക്കിടക മാസം തീരുന്നവരെ ഒരു മാസക്കാലം നാനാദേശത്തുനിന്നും ആൾക്കാർ വരുന്നു. അവർക്കുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും, അതായത് ബാത്റൂം, ഇവിടെ വന്ന വാഹന പാർക്കിങ്, അവർക്ക് വേണ്ടുന്ന തിരക്കില്ലാതെ ഒരു ചിട്ടയോട് കൂടിയിട്ട് അറേഞ്ച്മെൻറ്റ് ചെയ്ത് അവരെ ദർശനം നടത്തി അവർക്ക് വേണ്ടുന്ന വഴിപാടുകൾ കഴിച്ച് അവരുടെ സങ്കടങ്ങൾ ഭഗവാനോട് പറയാൻ ഉള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് പ്രസാദങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് വേണ്ടത് കറക്റ്റായിട്ട് കൊടുത്ത് ഒരു സംതൃപ്തിയോടുകൂടിയാണ് ഇവിടെ കഴിഞ്ഞ കർക്കിടകങ്ങളിലൊക്കെ കൊടുത്തു വിടുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും വലിയമ്പലത്തിൽ വൈകുന്നേരം ഭഗവതി സേവ ഉണ്ടായിരിക്കുന്നതാണ്. അത് ഇവിടുത്തെ പണ്ടുതൊട്ടേയുള്ള ചിട്ട. ഇതിനോടനുബന്ധിച്ച് ഈ കൊണ്ടമർഗ് മന ഇല്ലത്തെ പരദേവതയായ ശ്രീപോർക്കലിയുടെ ഒരു ക്ഷേത്രവും കൂടിയുണ്ട്. അവിടെയും ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പോകാവുന്നതാണ്. കർക്കിടക മാസം അല്ലെങ്കിൽ രാമായണ മാസം മാത്രമല്ല നാലമ്പല ദർശനത്തിന് പ്രാധാന്യം. വർഷത്തിലെ എല്ലാ ദിവസവും നാലമ്പല ദർശനം നടത്തുന്നതിന് വിശേഷം തന്നെയാണ്.